നമസ്കാരം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ kavyanarthaki എന്ന കവിത സ്വരരാഗസുധയിലെ അതിമനോഹരമായ ഒരു കവിതയാണ്. ആ കവിതയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏഴാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിൽ മൊഴിപ്പൊഴിയുമഴക് എന്ന യൂണിറ്റിലാണ് ഈ കവിത ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കവിതയെ ആ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ തന്നെ വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു, വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു എന്ന് കവി ശ്രീ വി മധുസൂദനൻ നായരുടെ വാക്കെന്ന കവിതയിലെ വരികൾ ചേർത്തുകൊണ്ടാണ് ആ യൂണിറ്റിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു വാക്കുമരം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഭാഷയിലെ വ്യത്യസ്ത രൂപങ്ങൾ, സാഹിത്യരൂപങ്ങൾ, കഥയും കവിതയും ശൈലികളും അതുപോലെ ലേഖനങ്ങൾ, നാടകം, ഇങ്ങനെ പഴഞ്ചൊല്ലുകൾ, ഇങ്ങനെ വ്യത്യസ്ത മേഖലയിലുള്ള നമ്മുടെ ഭാഷയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് തീർക്കുന്ന വിസ്മയങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ആ യൂണിറ്റിലേക്ക് കടക്കുന്നത്. വാക്ക് വല്ലാത്ത ഒരു അത്ഭുത ശക്തിയാണ്. എടുത്താൽ പൊങ്ങാത്ത ഭാരമാണ് വാക്കുകൾക്കുള്ളത്. ആ വാക്കുകൾ കൊണ്ട് നമ്മുടെ ഭാഷയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള കവിതകളും കഥകളും അതുപോലുള്ള മറ്റ് പല സാഹിത്യരൂപങ്ങളുമെല്ലാം മഹാത്ഭുതങ്ങളായി നമ്മുടെ മുന്നിലുണ്ട്. അതിൽ മലയാള കവിത എന്തെന്നില്ലാത്ത സ്നേഹവും ആശ്വാസവും കുളിരും എന്നിങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ നമ്മളെല്ലാം മനസ്സിനെ ഇങ്ങനെ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നവയാണ്. അതിൽ മലയാള കവിതയിൽ ഏറ്റവും വലിയ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ച കവിയായിരുന്നു ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. വാക്കുകളെ കൊണ്ട് ഒരു വലിയ സുന്ദരമായ ഭാവനയുടെ ലോകം നമുക്ക് മുന്നിൽ തുറന്നു തന്ന കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അദ്ദേഹത്തിൻ്റെ മനോഹരമായ നമ്മളെ ഒരു ഓളത്തിലെന്ന വണ്ണം ഇങ്ങനെ ഒരു ഒഴുക്കിലിങ്ങനെ കൊണ്ടുപോകുന്ന അതിസുന്ദരമായ കവിതയാണ് kavyanarthaki. അതിലെ കുറച്ചു വരികൾ മാത്രമാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ ഉള്ളത്. മലയാള ഭാഷയുടെ കണ്ഠത്തിൽ ചാർത്തിയ കമനീയ രത്നമാല്യമാണ് kavyanarthaki. ഒരു സുന്ദരവസ്തു നിത്യാനന്ദദായകമാണ് എന്ന് വിശ്വപ്രസിദ്ധ കവി കീറ്റ്സ് പാടിയിട്ടുണ്ട്. അതുപോലെ കാവ്യനർത്തകിയും ഒരു നിത്യാനന്ദദായകമായ കവിതയാണ്. നമ്മുടെ സാഹിത്യ ചക്രവാളത്തിലെ നല്ല ഒന്നാം തരം കവിതയായ ഈ കാവ്യനർത്തകിയിൽ ഒരു പദശില്പിയുടെ എല്ലാ കരവിരുതും ഒരു ഭാവഗായകൻ്റെ എല്ലാ ഗുണങ്ങളും മേളിച്ചിരിക്കുന്നു എന്ന് വേണം പറയേണ്ടത്. ആ kavyanarthaki എന്ന കവിതയുടെ ആശയപരമായ കാര്യങ്ങളിലേക്ക് ആദ്യം നമുക്ക് കടക്കാം. ഈ കവിതയുടെ ആദ്യത്തെ ഏതാനും വരികൾ മലയാള കവിത ഒരു നർത്തകിയായി കവിയുടെ മുന്നിലേക്ക് വന്ന് മനോഹരമായി നൃത്തം ചെയ്യുമ്പോൾ ആ കാവ്യനർത്തകിയുടെ ഗുണഗണങ്ങളെ കവി വർണ്ണിക്കുകയാണ്. വേഷവിധാനങ്ങളും രൂപവും ഭംഗിയുമെല്ലാം വർണ്ണിക്കുന്ന വരികളാണ് ആദ്യത്തേത്. അപ്പോൾ കവിതയെ ഒരു നർത്തകിയായി കവി ഈ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. മലയാള കവിത അതിസുന്ദരിയായ നർത്തകിയായി കവിയുടെ മുന്നിൽ വന്ന് നർത്തനമാടുന്നു. ആദ്യ വരികളിലേക്ക് നമുക്കൊന്ന് കടക്കാം. കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി, കാഞ്ചന കാഞ്ചി കൂലുങ്ങി കൂലുങ്ങി, കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി എന്നിങ്ങനെയാണ് ആദ്യ വരികൾ. കനകച്ചിലങ്ക കിലുങ്ങിക്കൊണ്ട് കിലുക്കി, കാഞ്ചന കാഞ്ചി കുലുക്കി, കടമിഴിക്കോണുകളിൽ സ്വപ്നം മയക്കി, കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങിച്ചുകൊണ്ട് മലയാള കവിത നർത്തനം ആരംഭിക്കുകയാണ്. ഇപ്പോൾ കനകച്ചിലങ്ക എന്ന പ്രയോഗം ഒരു നർത്തകിയുടെ വേഷഭൂഷാദികളെക്കുറിച്ചാണ് ആദ്യത്തെ വരികളിൽ പറയുന്നത്. മനോഹരമായി കിലുങ്ങുന്ന ചിലങ്ക അണിഞ്ഞവളാണ് നർത്തകി. ഇവിടെ ആ ചിലങ്കയ്ക്കൊരു പ്രത്യേകതയുണ്ട്, കനകച്ചിലങ്കയാണ്. സാധാരണ ചിലങ്കയല്ല, വളരെ വിലപിടിപ്പുള്ള ചിലങ്കയാണ് അവൾ അണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ മലയാള ഭാഷ, മലയാള കവിത അത്രയേറെ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ അണിഞ്ഞു നിൽക്കുന്നവളാണ്. അതിലെ ഓരോ കൽപ്പനകളും ഓരോ അലങ്കാരങ്ങളും അതിലെ ഓരോ ഭാവവും താളവും എല്ലാം അത്രയേറെ വിലമതിക്കുന്നതാണ്. അതാണ് കാവ്യനർത്തകിയുടെ വിലയേറിയ കനകച്ചിലങ്ക. അതിൻ്റെ കിലുക്കത്തോടെ കാഞ്ചന കാഞ്ചി, ആ കാഞ്ചി അരഞ്ഞാണം, അരഞ്ഞാണത്തെയും കാഞ്ചന കാഞ്ചി എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്. ആ ഭൂഷണങ്ങളെല്ലാം ഏറ്റവും വിലപിടിപ്പുള്ളത് തന്നെയാണ്. അപ്പോൾ കാഞ്ചന കാഞ്ചി കുലുക്കിക്കൊണ്ട്, ചിലങ്കയുടെ കിലുക്കവും കാഞ്ചിയുടെ കുലുക്കവും ആ വരികളിൽ തന്നെ നമുക്ക് വളരെ മനോഹരമായി അനുഭവവേദ്യമാക്കി തരികയാണ്. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി, ആ കിലുക്കം ആ വാക്കുകളിൽ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്കുകളിൽ തന്നെ ആ ഒരു കിലുക്കവും കുലുക്കവും നമുക്ക് നേരിട്ട് കേൾക്കുന്ന അനുഭൂതിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന മനോഹരമായ വരികളാണ് ആദ്യത്തേത്. അതുപോലെ കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി. അപ്പോൾ കടമിഴി കണ്ണിൻ്റെ കോണുകളിലാണ്. അവിടെ ഒരു സ്വപ്നത്തെ ഒളിപ്പിച്ചുകൊണ്ട്, സ്വപ്നം മയങ്ങി അല്ലെങ്കിൽ മയക്കിക്കൊണ്ട് കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. കതിരുതിരുന്ന, കതിരു പൊഴിയുന്ന, രശ്മികൾ പ്രവഹിക്കുന്ന അല്ലെങ്കിൽ ഒഴുക്കുന്ന തരത്തിലുള്ള, പ്രവഹിക്കുന്ന ചിതറുന്ന തരത്തിലുള്ള പൂപ്പുഞ്ചിരി, പൂ പോലെ മനോഹരമായ പുഞ്ചിരി ചുണ്ടുകളിലും തങ്ങിച്ചുകൊണ്ടാണ് നർത്തകി മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യത്തെ നാല് വരിയിൽ ആ നർത്തകിയുടെ വേഷഭൂഷാദികൾ, ലാസ്യഭാവങ്ങൾ ഒക്കെ വളരെ മനോഹരമായിട്ട് വരച്ചു കാട്ടുകയാണ്.
ഒഴുകുമുടയാടയിലൊളിയലകൾ ചിന്നി, അഴകൊരുടലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്നൈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ എന്നിങ്ങനെയാണ് അടുത്ത നാല് വരികൾ. അപ്പോൾ ഒഴുകുമുടയാടയിൽ ഒളിയലകൾ ചിന്നി, ഒഴുകുന്ന ഉടയാട ധരിച്ചിരിക്കുന്ന ആ മനോഹരമായ തിളങ്ങുന്ന വസ്ത്രമാണ്, അതിൽ ഒളിയലകൾ ചിന്നി, ഒളി ശോഭ ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണ്. അഴകൊരുടലാർന്ന പോൽ അങ്ങനെ മിന്നി, അഴക് ഒരു ഉടലാർന്നതുപോലെ അഴക് രൂപമെടുത്ത് ഒന്നായി മാറി മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ അഴകാണ് ആ കാണുന്നത്. അതൊരു രൂപമാർജിച്ചാൽ, അഴക് എന്നതൊരു രൂപമാർജിച്ചാൽ എങ്ങനെയിരിക്കും? അതാണ് തൊട്ട് മുന്നിൽ കാണുന്നത്. അഴക് ഒരു ഉടലാർന്ന പോൽ അങ്ങനെ മിന്നുകയാണ്. അങ്ങനെ മലയാള കവിത മതിമോഹന ശുഭനർത്തനമാടുന്ന ഈ മഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. മതിയെ മോഹിപ്പിക്കുന്ന, നമ്മുടെ ബുദ്ധിയെ മനസ്സിനെ മോഹിപ്പിക്കുന്ന തരത്തിലുള്ള മതിമോഹന ശുഭനർത്തനം, ശുഭകരമായ നർത്തനം ചെയ്ത് ആടു നൈ മഹിതേ മമ മുന്നിൽ നിന്നു, അലയോ ശ്രേഷ്ഠയായവളെ, നീ അത്തരത്തിലുള്ള നൃത്തം ചെയ്യുകയാണ് മുന്നിൽ വന്ന്, മമ മുന്നിൽ, എൻ്റെ മുന്നിൽ വന്ന്, അല്ലയോ മലയാള കവിതേ നീ ശുഭകരമായ നർത്തനം ചെയ്യൂ എന്ന് പറഞ്ഞ് കവി ക്ഷണിക്കുകയാണ് കാവ്യനർത്തകിയെ. അപ്പോൾ കവിയുടെ മുന്നിൽ എത്തിച്ചേർന്ന കാവ്യനർത്തകിയെ കവി ആ മനോഹരമായ നൃത്തം ചെയ്യുവാൻ വേണ്ടി കവി അവളോട് പറയുകയാണ്. ഇതാണ് ആദ്യ ഭാഗം. ഇനി കുറേയേറെ വരികൾ ആ കവിതയിൽ ഉണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ പാഠപുസ്തകത്തിലില്ല. അതിൻ്റെ കുറച്ച് ഭാഗം കഴിഞ്ഞുള്ള കുറച്ച് വരികളാണ് ചേർത്തിരിക്കുന്നത്. ഇതിനിടയിൽ ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും എന്നൊക്കെ തുടങ്ങുന്ന വളരെ പ്രസിദ്ധമായ വരികളൊക്കെയുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ആ നർത്തനത്തിന് പശ്ചാത്തലമായിട്ട് പല പല കാര്യങ്ങളും ഒക്കെ അണിനിരത്തിയിട്ടൊക്കെ കവി അവതരിപ്പിക്കുന്നുണ്ട്. വൃന്ദാവന മുരളീരവ പശ്ചാത്തലത്തിൽ ഒക്കെയാണ് ആ നർത്തനം ആരംഭിക്കുന്നത്, നടക്കുന്നത് എന്നെല്ലാം കവി പറയുന്ന കുറേയേറെ വരികളും ഭാഗങ്ങളുമുണ്ട്. എല്ലാവരും ആ വരികളും കൂടിയൊക്കെ കവിതയിൽ നിന്ന് കണ്ടെത്തി വായിക്കുവാൻ ശ്രമിക്കണം. പൂർണ്ണമായി ആ കവിതയൊന്ന് ആസ്വദിക്കാൻ ശ്രമിക്കണം. ഇവിടെ ഞാൻ വിസ്താര ഭയം കൊണ്ടത് അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ പാഠഭാഗത്തുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നു. അടുത്ത വരികളിലേക്ക് നമുക്ക് പോകാം. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായെത്തി, മായികേ നീ നിൻ നടനം നടത്തി, പുഞ്ചിരി പെയ്തു പെയ്താടു നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ എന്നിങ്ങനെയുള്ള അടുത്ത വരികൾ വളരെ മനോഹരമാണ്. ആയിരം സ്വർഗങ്ങൾ സ്വപ്നവുമായി എത്തുകയാണ്. സ്വർഗം, സ്വർഗമൊക്കെ നമ്മുടെ ആ സങ്കല്പ ലോകമാണ്, എത്ര മനോഹരമാണെന്നൊക്കെ കഥകളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയിരം സ്വർഗങ്ങൾ സ്വപ്നമായി മനസ്സിലേക്ക് കടന്നു വരികയാണ്. അത് ആ നർത്തനം കണ്ടപ്പോൾ ഉണ്ടായ മാനസികമായിട്ടുള്ള അനുഭൂതിയാണ് കവി അവിടെ അവതരിപ്പിക്കുന്നത്. അങ്ങനെ നീ എൻ്റെ മുന്നിൽ നടനം നടത്തുകയാണ്. അപ്പോഴോ പുഞ്ചിരി പെയ്തു പെയ്താടു നീ ലളിത. അവളോട് പറയുന്നു കവി, പുഞ്ചിരിച്ചുകൊണ്ട് നീ നൃത്തം ചെയ്താലും അല്ലയോ ലളിതയെ, ലാളിത്യമുള്ളവളെ, സുന്ദരി എന്നെല്ലാമുള്ള ഒരു സംബോധനകൾ പല വരികളിലും ഇങ്ങനെ പല ഭാ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് കവി അവളെ സംബോധന ചെയ്യുകയാണ്. ഇവിടെ ലളിതേ എന്ന മനോഹരമായ ഒരു സംബോധനയുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ. തുഞ്ചൻ്റെ തത്തയെയും കൊഞ്ചിച്ചവളാണ് മലയാള കവിത. അഞ്ചാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ പഠിച്ച ഓർമ്മയുണ്ടാകും. ചങ്ങമ്പുഴയുടെ തന്നെ മലയാള നാടേ ജയിച്ചാലും എന്ന കവിതയിൽ ഇതേപോലെ സമാനമായിട്ടുള്ള ചില വരികളുണ്ടായിരുന്നു. പരശതം വർഷങ്ങൾക്കപ്പുറത്താ പരിചേലും തുഞ്ചൻ പറമ്പിലെങ്ങോ ഒരു തൈമരത്തിൻ തളിർത്ത കൊമ്പത്തൊരു പച്ച തത്തമ്മ കൂടുകൂട്ടി എന്നിങ്ങനെ കുഞ്ചൻ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെക്കുറിച്ചും അതുപോലെ അടുത്ത വരികളിൽ കുഞ്ചൻ നമ്പ്യാർ ഫലിതത്തിൽ തൈലം പകർന്നു കുഞ്ചൻ മണിവിളക്കൊന്നു കൊളുത്തി വച്ചു എന്നിങ്ങനെയുള്ള വരികൾ ഒക്കെ ആ നമ്മുടെ ഭാഷയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ, നമ്മുടെ സാഹിത്യത്തെക്കുറിച്ച്, കവിതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എഴുത്തച്ഛനും ആധുനിക മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛനും അതുപോലെ തുള്ളൽ കൃതികളിലൂടെ മലയാളികളെ മനം കവർന്ന കുഞ്ചൻ നമ്പ്യാരുമൊക്കെയാണ്. അത് തന്നെയാണ് കവി ഇവിടെയും പറഞ്ഞത്. അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടു ഗുണമെളിതേ കുഞ്ചൻ്റെ തുള്ളലിൽ മണികൊട്ടിയ കവിത. ആദ്യം തുഞ്ചൻ്റെ തത്തയെയും കൊഞ്ചിച്ച കവിതയാണ്. എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടുകളിലൂടെ ഒഴുകി വന്നതാണ് ഈ കവിത. അതുപോലെ അടുത്ത് പറയുന്നു, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞ്, നാണിച്ചുകൊണ്ട്, നാണത്തോടെ കുഴഞ്ഞഴിഞ്ഞ്, അഞ്ചിക്കുഴഞ്ഞ്, അഞ്ചുക എന്ന് വെച്ചാൽ നാണിക്കുക, നാണിച്ച് കുഴഞ്ഞഴിഞ്ഞ് ആടു ഗുണമെളിതേ, ഗുണങ്ങൾ മേളിച്ചിട്ടുള്ളവളെ, അടുത്തൊരു സംബോധനയാണ് അവളെ. ആ ഗുണങ്ങൾ മേളിച്ചിട്ടുള്ളവളെ നീ നാണിച്ചുകൊണ്ട് കുഴഞ്ഞാടിയാലും കുഞ്ചൻ്റെ തുള്ളലിൽ മണികൊട്ടിയവളാണ് നീ. കുഞ്ചൻ്റെ തുള്ളലിൽ നിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ തുള്ളൽ പാട്ടായിട്ട് ഒഴുകി വന്നതും നീ തന്നെയാണ്. അതുകൊണ്ട് നീ അങ്ങനെ ആടി എന്നെ രസിപ്പിച്ചാലും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അടുത്ത വരികൾ നോക്കാം. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. പല മാതിരി, പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി, പല ഭാഷകളും പല മാതിരിയിൽ പല ഭൂഷകൾ പല അലങ്കാരങ്ങൾ അണിഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ വന്ന് ഇതുപോലെ പാടിയും ആടിയും പല ചേഷ്ടകളും കാട്ടി കാട്ടുന്നുണ്ട്. നമുക്കറിയാം, പഴയ കാലത്തെ മറ്റു ഭാഷകൾ, സംസ്കൃതം ഉൾപ്പെടെയുള്ളവ ഇവിടെ സാഹിത്യത്തിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. മാത്രവുമല്ല, ചങ്ങമ്പുഴയൊക്കെ പാശ്ചാത്യ സാഹിത്യം ഉൾപ്പെടെയുള്ള കൃതികൾ ഒക്കെ വായിച്ച് അതിലെ രസങ്ങളെല്ലാം മനോഹരമായി ആസ്വദിച്ചിട്ടുള്ളതാണ്. അതെല്ലാം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറയുന്നു, പല ഭാഷകൾ, മറ്റുള്ള പല ഭാഷകളും പല മാതിരിയിൽ പല വേഷഭൂഷാദികളിലും പല രൂപങ്ങളിലും ഭാവങ്ങളിലും വന്ന് എൻ്റെ മുന്നിൽ ഇങ്ങനെ നൃത്തം ചെയ്താലും ചേഷ്ടകളൊക്കെ കാട്ടിയാലും അങ്ങനെ വിഭ്രമ വിഷവിത്തു വിതച്ചാലും, ആകർഷിച്ച് എന്നെ വശത്താക്കാനുള്ള, വിഭ്രമം എന്ന് പറഞ്ഞാൽ ആകർഷിച്ച് വശീകരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ വിഭ്രമത്തിൻ്റെ വിഷവിത്ത് ആകർഷിച്ച് വശീകരിക്കുവാൻ, എന്നെ ആകർഷിക്കുവാൻ ശ്രമിച്ചാലും വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ, അല്ലയോ ദേവസുന്ദരി, അല്ലെങ്കിൽ ആ സുരസുഷമ, സുഷമ എന്ന് വെച്ചാൽ അഴക്, ഭംഗിയുള്ള എന്നൊക്കെയുള്ള അർത്ഥമാണ്. സുരസുഷമ, ദേവ സൗന്ദര്യമേ, സുരൻ എന്ന് പറഞ്ഞാൽ ദേവൻ. അപ്പോൾ ദേവസൗന്ദര്യമേ നിന്നെ ഞാൻ ഒരിക്കലും വിസ്മരിക്കുകയില്ല. അപ്പം മറ്റ് ഭാഷകൾ എന്നെ പ്രലോഭിപ്പിച്ച് വശത്താക്കാൻ ശ്രമിച്ചാലും എൻ്റെ മാതൃഭാഷയെ, മലയാളത്തെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് കവി പറയുന്ന വരികളാണ് ഇത്. തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരികെന്നെ തഴുകട്ടെ പെരുമയും പേരും, പോവുന്നോ നിൻ നൃത്തം നിർത്തി നീ ദേവി, അയ്യോ പോവല്ലേ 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 ദേവി എന്നിങ്ങനെ കവിത അവസാനിക്കുകയാണ്. അപ്പോൾ തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും തരിക, നിന്റെ തലമുടിയിൽ നിന്നൊരു നാര് മാത്രം മതി, ഒരു ചെറിയ രോമം മാത്രം മതി എനിക്ക് നീ തന്നനുഗ്രഹിച്ചാലും അതെൻ്റെ പേരും പെരുമയുമൊക്കെ ഒരുപാട് എന്നെ തഴുകും, എന്നെ വർദ്ധിപ്പിക്കും. അപ്പോൾ നിൻ്റെ ചെറിയൊരു കടാക്ഷം, നിൻ്റെ അല്ലെങ്കിൽ നിന്നിൽ നിന്ന് ചെറിയ ഒരു അനുഗ്രഹം മാത്രം മതി, നിൻ്റെ ചെറിയ ഒരു തല തലമുടിയിലെ നാര് മാത്രം മതി എന്നിൽ എന്തെന്നില്ലാത്ത. അപ്പോൾ മലയാള കവിതയുടെ ഏത് നേരിയ സ്വരവും കവിക്ക് പേരും പെരുമയും കൊണ്ടെത്തിച്ചു കൊടുക്കും. അതുകൊണ്ട് അത് മാത്രം മതി. പക്ഷേ നീ നൃത്തം നിർത്തി എൻ്റെ മുന്നിൽ നിന്ന് പോവുകയാണോ? അയ്യോ ദേവി, നീ പോകരുതേ എന്ന് പറഞ്ഞ് കവിതയോട് തൻ്റെ മുന്നിൽ നിന്ന് തുടർന്നും നൃത്തം ചെയ്യണം എന്നപേക്ഷിക്കുന്ന വരികളോടുകൂടിയാണ് ഈ കവിത അവസാനിക്കുന്നത്. ഒരു നർത്തകിയെ സംബന്ധിച്ചിടത്തോളം ചിലങ്കകൾക്ക് പരമപ്രാധാന്യമാണുള്ളത്. നിസ്സീമമായ സുഖ അനുഭൂതിയാണ് ചിലമ്പൊലി നമുക്ക് പകർന്നു തരുന്നത്.
ചമ്പുക്കളിലെയും ആട്ടക്കഥകളിലെയും പദങ്ങളുടെ കിലുകിലുക്കം കാവ്യനർത്തകിയുടെ ചിലമ്പൊലിയിലൂടെ ഒരു സഹൃദയന് കേൾക്കാൻ കഴിയും. കനകച്ചിലങ്ക എന്ന പ്രയോഗം കൊണ്ട് വില കൂടിയ ആഭരണങ്ങളുടെ ഉടമയാണ് മലയാള കവിത എന്ന് ഗ്രഹിക്കാം. ആദ്യത്തെ ഇരടി വായിച്ചു കഴിയുമ്പോൾ മലയാള കവിതയുടെ ചിലമ്പൊലി നാം കേൾക്കുന്നു. അവൾ നമ്മുടെ ഹൃദയത്തിൽ കുലുങ്ങി കുലുങ്ങി ആടിത്തുടങ്ങുന്നു. കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങുന്നു. സ്വപ്നങ്ങൾ സ്വർഗകുമാരികളാണ്. സ്വപ്നം പഴയ മണിപ്രവാള കൃതികളിൽ മധുരോദാരങ്ങളായ സന്ദേശ കാവ്യങ്ങളെയൊക്കെയാണ് അനുസ്മരിപ്പിക്കുന്നത്. കതിരുതിർക്കുന്ന പൂപ്പുഞ്ചിരി ആരെയും ആകർഷിക്കും. ചെഞ്ചുണ്ടെന്ന പ്രയോഗത്തിലൂടെ അവളുടെ നിത്യതാരുണ്യത്തിൻ്റെ മുഗ്ധചിത്രവും ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവളുടെ ഉടയാടകളിൽ പോലും ഒളിയലകൾ മിന്നുന്നു. അഴക് ഉടലാർന്ന പോലെയാണ് അവൾ മിന്നുന്നത്. മലയാള കവിതയോട് മതിമോഹന ശുഭനർത്തനമാടാൻ കവി ആവശ്യപ്പെടുകയാണ് ഇവിടെ. കാലത്തെ തോൽപ്പിച്ച് കവി തൻ്റെ ജന്മമുഹൂർത്തത്തിൽ എത്തുമ്പോൾ ജന്മാന്തരങ്ങളിലെ സുഹൃതാമൃതം ആസ്വദിക്കുകയാണ്. തുഞ്ചൻ്റെ തത്തയെ കൊഞ്ചിച്ച കവിതയോട് പുഞ്ചിരി തൂകാൻ കവി ആവശ്യപ്പെടുന്നു. കുഞ്ചന് തുള്ളാൻ മണികെട്ടിയവളാണവൾ. പല മൊഴികൾ പല മട്ടിലും വേഷത്തിലും ആടിപ്പാടി വിഭ്രമത്തിൻ്റെ വിഷവിത്ത് ഹൃദയത്തിൽ വിതച്ചാലും അവളെ, മലയാള കവിതയെ വിസ്മരിക്കുകയില്ല എന്ന് കവി പറയുന്നു. കവിക്ക് അവളുടെ ഒരു തലനാരിഴ മതി. അത് കൈവരുന്നതോടെ പേരും പെരുമയും അദ്ദേഹത്തെ തഴുകും. നൃത്തം നിർത്തി പോകരുതേ എന്ന് കാവ്യനർത്തകിയോട് ആവശ്യപ്പെടുകയാണ് ചങ്ങമ്പുഴ. പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ചില പ്രവർത്തനങ്ങൾ കൂടി നമ്മളിവിടെ ഒന്ന് പരിചയപ്പെടുന്നു. പദക്കിലുക്കം കേൾക്കാം എന്ന ആദ്യ ഒരു പ്രവർത്തനമുണ്ട്. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി. അവിടെ ആ കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി ഇതുപോലുള്ള ശബ്ദങ്ങളുടെ ആവർത്തനം കൊണ്ട് കൂടുതൽ മനോഹരങ്ങളായ പല പദങ്ങളും കവിതയിൽ നിന്ന് കണ്ടെത്തുക എന്നൊരു പ്രവർത്തനം ഉണ്ട്. അവിടെ ആദ്യ വരികൾ തന്നെ ആ കിലുങ്ങി കിലുങ്ങി കുലുങ്ങി കുലുങ്ങി അക്ഷരങ്ങളുടെ ആവർത്തനം അതിമനോഹരമായി ഈ കവിതയിൽ ഉടനീളം നമുക്ക് കാണാം. ആദ്യത്തെ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന ധാരാളം വരികളുണ്ട്. അതുപോലെ അവസാനത്തെ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന വരികളുണ്ട്. അപ്പോൾ ആദ്യാക്ഷരപ്രാസം, അന്ത്യാക്ഷരപ്രാസം എന്നൊക്കെ നമ്മുടെ പദ്യസാഹിത്യത്തിലൊക്കെ പറയപ്പെടുന്ന ചില ശബ്ദ അലങ്കാരങ്ങളൊക്കെ നമുക്കിവിടെ ധാരാളമായിട്ട് കാണാം. അതുപോലെ തവ തലമുടിയിൽ നിന്നൊരു നാരു പോരും, അവിടെയും ചില തവ തല ആ അക്ഷരങ്ങളുടെ ആവർത്തനം, നാരു പോരും രായുടെ ആവർത്തനം, ഇങ്ങനെ അതുപോലെ രണ്ടാമത്തെ അക്ഷരങ്ങൾ പല വരിയിലും ആവർത്തിച്ചിട്ടുണ്ട്. ഇതുപോലെ ശബ്ദഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു കവിതയാണ് ഇത്. അപ്പോൾ അത്തരത്തിലുള്ള മറ്റു വരികളും ഒക്കെ കണ്ടെത്തി ചൊല്ലാൻ വേണ്ടിയുള്ള അതാണ് ഒരു പ്രവർത്തനം. വിശേഷണങ്ങൾ ചേർക്കാമെന്ന പ്രവർത്തനമുണ്ട്. ചിലങ്കയെ കനകച്ചിലങ്കയെന്നും കാഞ്ചിയെ കാഞ്ചന കാഞ്ചിയെന്നും വിശേഷിപ്പിച്ചിരിക്കുന്നു. അങ്ങനത്തെ മറ്റ് പ്രയോഗങ്ങളുണ്ട്. അതെല്ലാം കണ്ടെത്താനും അത് ചേർത്ത് പറയുമ്പോൾ പദങ്ങൾക്കുണ്ടാവുന്ന പ്രത്യേകതകളെക്കുറിച്ച് മനസ്സിലാക്കുവാനും വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. കനകച്ചിലങ്ക എന്ന് കനകം എന്നതുകൂടി ചേർത്ത് വിശേഷിപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ വിശേഷിപ്പിച്ചപ്പോൾ അതിന് പുതുതായി ഒരു അർത്ഥം ഉണ്ടായി. അത് നമ്മൾ ആശയ വിശദീകരണത്തിലും സൂചിപ്പിച്ചതാണ്. കനകം കൊണ്ടുണ്ടാക്കിയ ചിലങ്കയാകുമ്പോൾ സാധാരണ ചിലങ്കയിൽ നിന്നുള്ള അതിൻ്റേതായ ചില മേന്മകളുണ്ട്. ഇവിടെ കാവ്യനർത്തകി അണിഞ്ഞിരിക്കുന്ന ആ ചിലങ്കകൾ അത് ഏറ്റവും വിലപിടിപ്പുള്ളതാണ് എന്നത്, അതായത് മലയാള കവിത അത്രയേറെ ഉയർന്നു നിൽക്കുന്നു എന്നുള്ള അർത്ഥതലത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു ഭാഗമാണ് അല്ലെങ്കിൽ ഒരു പ്രയോഗമാണ്. അതുപോലെ കാഞ്ചന കാഞ്ചിയുമൊക്കെ ആ വിശേഷണം കൊണ്ട് അതിനുണ്ടാകുന്ന മൂല്യം എത്രമാത്രം വർദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി മലയാള കവിതയോടുള്ള കവിയുടെ താല്പര്യം പ്രകടമാകുന്ന ആ വരികളാണ്. അതിനെക്കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനായി പറഞ്ഞിട്ടുണ്ട്. വിശദീകരണത്തിൽ അതും നമ്മൾ സൂചിപ്പിച്ചതാണ്. മറ്റ് പല ഭാഷകളും കവിയുടെ മുന്നിൽ, ഇപ്പോൾ കവി വിവിധ ഭാഷകളിൽ അല്ലെങ്കിൽ അതിലുള്ള സാഹിത്യങ്ങളൊക്കെ ധാരാളമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ആളായിരുന്നു എന്നതുകൊണ്ട് തന്നെ അതെല്ലാം അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചില പ്രലോഭനങ്ങളായിട്ട് ഇങ്ങനെ വന്നു നിൽക്കുമ്പോഴും തൻ്റെ ഭാഷയെയും കവിതയെയും ഒരിക്കലും വിസ്മരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഭാഷയോടുള്ള കവിയുടെ താല്പര്യം പ്രകടമാക്കുകയാണ് ആ വരികൾ. അതിൻ്റെ അർത്ഥവിശദീകരണം നമ്മൾ പറഞ്ഞ ഭാഗത്തെ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് എഴുതാം. പിന്നെ നമ്മുടെ മലയാള ഭാഷയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം കവിതകൾ നമുക്കുണ്ട്. അത്തരത്തിലുള്ള കൂടുതൽ വരികളൊക്കെ കണ്ടെത്തി ശേഖരണ പുസ്തകത്തിൽ ഉൾപ്പെടുത്തുവാനുള്ള ഒരു പ്രവർത്തനമുണ്ട്. എൻ്റെ ഭാഷ എന്ന കവിതയിലെ വരികൾ, വള്ളത്തോളിൻ്റെ വരികൾ കൊടുത്തിട്ടുണ്ട്. ആ കവിതയിലെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വരികളുണ്ട്. അതെല്ലാം നമുക്ക് ഭാഷയോടുള്ള പ്രാധാന്യം അല്ലെങ്കിൽ ഭാഷയോടുള്ള സ്നേഹമൊക്കെ വ്യക്തമാക്കുന്ന വരികളാണ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. മാതാവിൻ വാത്സല്യ ദുഃഖം നുകർന്നാലേ പൈതങ്ങൾ പൂർണ്ണ വളർച്ച നേടൂ. ആ വരികൾ, അതിലെ മറ്റു വരികളും ഒക്കെ നമുക്ക് കണ്ടെത്തി അതുപോലെ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ വള്ളത്തോളിൻ്റെ തറവാട്ടമ്മ എന്ന കവിതയിലെ വരികളും നല്ല മാതൃഭാഷാ സ്നേഹം തുളുമ്പുന്നതാണ്. എത്ര വിദേശ ഭാഷാഭിജ്ഞനാകിലും മർത്യനു തൻ ഭാഷയൊന്നുകൊണ്ടേ ശക്തിയുണ്ടായി വരൂ ശക്തിമത്താകിയ ഹൃദ്വികാരത്തെ വെളിപ്പെടുത്താൻ എന്നിങ്ങനെ പറയുന്ന വരികൾ, അതിൻ്റെയും തുടർച്ചയായിട്ടൊക്കെയുള്ള പല വരികളും ഇത്തരത്തിലുള്ള വരികൾക്ക് ഉദാഹരണമായി നമുക്ക് എടുത്തെഴുതാവുന്നവയാണ്. ഇനി ഒ എൻ വി കുറുപ്പിൻ്റെ തന്നെ വളരെ മനോഹരമായ കാവ്യശകലങ്ങളുണ്ട്. നന്മൊഴി നറുമൊഴി മലയാളം, നമ്മുടെ തായ്മൊഴി മലയാളം, കേരള നാട്ടിലെ മാളോരുടെ മൊഴി കേളിയെഴും പ്രിയ മലയാളം. ആ വരികൾ എഴുതാം. അതുപോലെ എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു നൂൽ പോലെ അങ്ങനെയുള്ള ആ കവിതയിലെ വരികൾ എഴുതാം. അതുപോലെ മലയാളമാണെൻ്റെ മാതൃഭാഷ, മനതാരിലാദ്യം നിറഞ്ഞ ഭാഷ, അമ്മ തൻ സ്നേഹമായുള്ളം നിറയ്ക്കുന്ന കുളിരാണു കുതുകമാണെൻ്റെ ഭാഷ. ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ഭാഷാസ്നേഹം തുളുമ്പുന്ന മാതൃഭാഷയുടെ മഹത്വം വ്യക്തമാക്കുന്ന വരികൾ മറ്റു കവിതകളിൽ നിന്നുള്ളത് കൂടുതലെല്ലാം കണ്ടെത്തുവാൻ ശ്രമിക്കുമല്ലോ.